22 വാക്യം 24 മുതൽ, ജോബ് 22:24 മുതൽ, സ്വർണത്തെ പൊടിയിലും ഓഫീർ പൊന്നിനെ നദീതടത്തിലെ കല്ലുകൾക്കിടയിലും എറിയുമെങ്കിൽ, സർവശക്തൻ നിനക്ക് സ്വർണവും വിലപിടിച്ച വെള്ളിയും ആകുമെങ്കിൽ, സർവശക്തനിൽ ആനന്ദിക്കുകയും ദൈവത്തിന്റെ നേരെ മുഖമുയർത്തുകയും ചെയ്യും. നീ അവിടുത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് കേൾക്കും. നീ നിന്റെ നേർച്ചകൾ നിറവേറ്റും. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. നിന്റെ പാതകൾ പ്രകാശിതമാകും. എന്തെന്നാൽ ദൈവം അഹങ്കാരിയെ താഴ്ത്തും, എളിയവനെ രക്ഷിക്കും. പറഞ്ഞ ഹല്ലേലൂയ. കണ്ടോ, വചനം കണ്ടായിരുന്നോ? ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 24 മുതൽ. ബൈബിളുള്ളവരൊന്ന് വായിച്ചേ. നേരെ നടുക്കോട്ട് തുറന്നാൽ സങ്കീർത്തനം കിട്ടും. നിക്ക് നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഇതാ, ഇത് പഠിപ്പിച്ചിട്ട് ഇവിടെ അടുത്ത്. നേരെ നടുക്കോട്ട് തുറന്നാൽ സങ്കീർത്തനം കിട്ടും. ഇനി അതിന്റെ പുറകോട്ട് മറിച്ചാൽ ജോബ് കിട്ടും. ആ വായി. സ്വർണത്തെ പൊടിയിലും ഓവീർ പൊന്നിനെ നദീതടത്തിലെ കല്ലുകൾക്കിടയിലും എറിയുമെങ്കിൽ. കേട്ടോ, എന്ന് പറഞ്ഞാല് നിന്റെ പ്രത്യാശ സ്വർണം, വെള്ളി, പണം, സമ്പത്ത്, ബാങ്ക് ബാലൻസ്, ഇതിൽ നിന്ന് മാറ്റിയിട്ട് സ്വർണത്തെ പൊടിയിലും ഓഫീർ പൊന്നിനെ നദീതടത്തിലെ കല്ലുകൾക്കിടയിലും എറിയുമെങ്കിൽ, സർവശക്തൻ നിനക്ക് സ്വർണവും വിലപിടിച്ച വെള്ളിയും ആകുമെങ്കിൽ. കേൾക്കുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ എന്താ? സർവശക്തൻ നിനക്ക്.